നമസ്കാരം, എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് ഒരു കരിക്കിൻ്റെ പുട്ടിങ്ങാണ് കേട്ടോ ഉണ്ടാക്കണത്, ഇളനീർ പുട്ടിങ്. അതിന് ഞാൻ രണ്ട് കരിക്ക് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ചെറിയ കരിക്കായിരുന്നു അത്, അതുകൊണ്ട് വെള്ളം കുറവാണ്. ഇത് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പാണ്. ഇതിൻ്റെ ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പുമ്മേ ഒരു കപ്പ് വെള്ളം അരിച്ചതാണ്, അരിച്ചെടുത്തേക്കണതാണ്. കുറച്ചും കൂടി ഉണ്ട് വെള്ളം, അതും കൂടി ഞാൻ അരിച്ചെടുക്കട്ടെ. ചെറിയ തേങ്ങ ആയതുകൊണ്ട് വെള്ളം കുറവായത്. ഒന്നര കപ്പ് ഒന്നര കപ്പ് വെള്ളമുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഇത്രയും ചൈന ഗ്രാസ് ഒരു അഞ്ച് ഏഴ് ഗ്രാം ഉണ്ടാവുമായിരിക്കും. രണ്ടിലും ചേർക്കണ്ടേ, പാലിലും ചേർക്കണമല്ലോ. ഞാനതൊന്ന് നനച്ച് വയ്ക്കുകയാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അതൊന്ന് കുതിരട്ടെ. അപ്പോഴേക്കും ഈ കരിക്കിൻ്റെ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. കരിക്കിന് ൻ്റെ വെള്ളത്തിന് മധുരമുള്ളതാണല്ലോ, എന്നാലും ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇടണ്ട കേട്ടോ ഞാൻ. ഒരു പിഞ്ച് ഉപ്പ്. അതൊന്ന് തിളച്ച് വരട്ടെ. കരിക്കും വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും കരിക്കിൻ്റെ പൾപ്പെടുത്തതാണ് കേട്ടോ. അത് ഞാൻ ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര, ഒരു കുറച്ച് വെള്ളം ഇത്ര ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കട്ടെ. കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കട്ടെ. ഒന്ന് തിളച്ച് വരട്ടെ. ചൈന ഗ്രാസ് മെൽറ്റായിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്യാണ്. അത് ഈ കരിക്കിൻ്റെ തിളച്ചുകൊണ്ടിരിക്കുന്ന കരിക്കിൻ്റെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്. ഇത് ഇത്രയും മതി. ഞാൻ ഓഫ് ചെയ്യാണ്. ഞാൻ ചൂടോടെ തന്നെ ഞാനൊരു ചോറുണ്ണണ പ്ലേറ്റിലാണ് കേട്ടോ വെക്കണത്. അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാണ്. ഒന്ന് ചൂടാറട്ടെ. ചൂടി ചൂടാറി കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കണം. ചൂടാറട്ടെ. ഒന്നര കപ്പ് പാലാണ് കേട്ടോ അത്. ഒന്നര കപ്പ് പാലാണ് ഞാൻ ഇരുന്നൂറ്റമ്പത് അല്ല ഒന്നര കപ്പല്ല രണ്ട് കപ്പുണ്ട്. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പുങ്ങ രണ്ട് കപ്പുണ്ട്. അര ലിറ്റർ പാലും പിന്നെ കുറച്ചും കൂടി ഒഴിച്ചു. അതൊന്ന് തിളക്കട്ടെ. ഞാൻ നേരത്തെ എടുത്തോടത്തോളം തന്നെ ചൈന ഗ്രാസാണ്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്യാൻ. കുറേ നേരം വെച്ചേക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ നല്ല ഇതിലിരിക്കുന്നതാണ്. സോഫ്റ്റാണ്. ഒരു മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഈ പാലിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ. ഞാൻ അഞ്ച് സ്പൂണ് പഞ്ചസാര ഇടണുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് പഞ്ചസാരയാണ് ചേർക്കണത്. ഒരു പിഞ്ച് ഉപ്പ്.
പഞ്ചസാര മിൽക്ക് മെയ്ഡ് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പഞ്ചസാര തന്നെ ഇട്ടാലും മതി കേട്ടോ. ഞാൻ അമൂലിൻ്റെ മിൽക്ക് മെയ്ഡാണ്, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പഞ്ചസാര കുറച്ച് ചേർത്താൽ മതി. ഒഴിച്ച് കഴിഞ്ഞാൽ അതേ പെട്ടെന്ന് ഇതാവാൻ മതി. ഇളനീര് കരിക്കും വെള്ളത്തിൻ്റെ ജെല്ലുണ്ടാക്കിയത് ഇതേ കണ്ട ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് തിരക്ക് ഇത്തിരി കൂടുതലാണ്, അതുകൊണ്ട് പൊട്ടിപ്പോവും. ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കണ്ട കേട്ടോ. ഒപ്പം തന്നെ പാലും മിൽക്ക് മെയ്ഡ് പഞ്ചസാര എല്ലാം കൂടി മിക്സ് ചെയ്തതാണ്. കരിക്കിൻ്റെ ഇത്രയും പൾപ്പുണ്ട് കേട്ടോ, ഒരു കപ്പ് പൾപ്പുണ്ട്. അത് മിക്സിയിൽ അടിച്ച് വെച്ചതാണ്. ചൈന ഗ്രാസ് മെൽറ്റായി കൊണ്ടിരിക്കണം. രണ്ടടുപ്പത്തും ഒപ്പം തന്നെ വെച്ചതാണ്. ഞാൻ ഈ മിക്സിയിലേക്ക് പൾപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീയൊന്ന് കുറയ്ക്കട്ടെ. ഇതൊന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. ഞാൻ ഈ മിക്സിയിലേക്ക് ചൈന ഗ്രാസ് മെൽറ്റാക്കിയതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണം.
തിക്കായി വന്നിട്ടുണ്ട്. തീ കൂട്ടുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഇതാവണം. അതന്നെ തീ കുറയ്ക്കണം. ഒന്നും കൂടി ഇങ്ങോട്ടാവട്ടെ. ഇതുപോലെ തിക്കായിട്ടുണ്ട്. ഉണ്ടോ? ഒന്നും കൂടി ഇങ്ങോട്ടായിക്കോട്ടെ. മുറിച്ചെടുക്കാനായിട്ടുമാണ്, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് കുറു ഇതാക്കണേ, തിക്കാക്കണേ. മുറിച്ചെടുക്കാനല്ലെങ്കിൽ തിക്കാക്കേണ്ട ആവശ്യമില്ല. ഇപ്പം കരിക്കിൻ്റെ പൾപ്പൊക്കെ ഇട്ടതാണല്ലോ. ഇത് ഇത്രയും മതി കേട്ടോ. ഞാൻ ഓഫാക്കാണ്. ഞാൻ കരിക്കിൻ്റെ പൾപ്പ് ഇട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താണ്. ഇത് ചെറിയ പാത്രമാണ്. എൻ്റെ കയ്യിൽ പുട്ടിങ്ങിൻ്റെ പാത്രങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് പാത്രത്തിലാണ് ഇടണത് കേട്ടോ. ഞാൻ ഈ കൂട്ട് ഇതിനകത്തേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് പാത്രത്തിലേക്കും കൂടിയായിട്ട് ഒഴിക്കണം. ചെറിയ പാത്രമായതുകൊണ്ടാണ്, ഈ പുട്ടിങ്ങിൻ്റെ പാത്രം ഇല്ല, അതുകൊണ്ടാണ്. ബാക്കിയുള്ള പൾപ്പും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇതിനൊന്നൊരു ചൂടാറട്ടെ. ചൂടാറിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചൊന്ന് തണുപ്പിക്കാം.